നമ്മുടെ രേണു സുധി കാര്യങ്ങളിലേക്ക് തന്നെ വരാം.
ആയിക്കോട്ടെ, ഇന്ന് നമുക്ക് ഇവിടെ തന്നെ കൂടാ, എല്ലാം അറിഞ്ഞിട്ട് തന്നെ കാര്യം.
ദാസേട്ടൻ കോഴിക്കോടാണ് രേണു സുധി എന്ന് പറയുന്ന ആളെ ഈ ഫീൽഡ് കൊണ്ടുവന്നെന്ന് പറയുന്നുണ്ട്, ശരിയാണോ?
ശരിയാണ്, ഞാൻ
അതിൽ ഞാൻ ഇന്ന് ഖേദിക്കുന്നു.
പറഞ്ഞ കാര്യമാണ്. ഞാനാണ് ഏ, സാധാരണ രീതിയിൽ നമ്മളെ മൊബൈലിൽ വീഡിയോസ് എടുത്ത് നടക്കുന്ന രേണുവിനെ ഒരു സിനിമാറ്റിക് ലെവലിൽ ഒരു വീഡിയോ, റീൽസ് വീഡിയോ എടുക്കാൻ ക്ഷണിച്ചത് ഞാനാണ്.
ആണല്ലോ. അതെ അതെ.
ചാന്തുപൊട്ട് എന്ന് പറഞ്ഞ വിവാദമായ റീല് വന്നു.
റീല് വന്ന് ചാന്ത് പൊട്ടിന് ശേഷം അങ്ങനെ കുറെ ഇത് വന്നു.
അതെ, അതെ.
നിങ്ങള് പക്ഷെ സഡൻ ആയിട്ട് ദാസേട്ടൻ കോഴിക്കോട് രേണു സുധീനെയും കാണില്ല. പിന്നെ അങ്ങോട്ട് രേണു സുധീന്റെ കൂടെ വേറെ ആർട്ടിസ്റ്റുകളെയാണ് കാണുന്നത്. സുധിയായിട്ട് തെറ്റിയോ?
തെറ്റി. രേണുസുധിയായി തെറ്റി, അടിച്ചു പിരിഞ്ഞ് രണ്ട് രണ്ട് വൈക്കായി.
ഞാനും ജോജിയുമായിട്ട് അടിച്ചു പിരിഞ്ച് ദുഷ്മൻ ദുഷ്മൻ.
ദാസേട്ട, ഈ ദാസേട്ടൻ ഈ സ്ത്രീകളോട് കൂടെ മാത്രം
ആ നിക്ക് നിക്ക് നിക്ക്, ഏത് റൂട്ടിലേക്കാ വണ്ടി തിരിക്കണേന്ന് എനിക്കിപ്പോ മനസ്സിലായി.
റീൽ ചെയ്യാറ്.
അടുത്ത ചോദ്യം, രണ്ടാമത് ചോദിക്കുന്ന ചോദ്യം എല്ലാവരും ഇത്. ഒന്ന് രേണു, രണ്ടാമത് മാത്രം സ്ത്രീകളോട് മാത്രം, സ്ത്രീകളോട് മാത്രമല്ല പുരുഷന്മാരോട് വീഡിയോ ചെയ്തിട്ടുണ്ട്, ട്രാൻസ്ജെൻസിന് കൂടെ വീഡിയോ ചെയ്തിട്ടുണ്ട്.
ഒത്തില്ല, എന്താണ് ഒത്തില്ല? ആ മൂപ്പര് ഒപ്പിക്കാൻ നടക്കുക.
എല്ലാവർക്കും സന്തോഷമായല്ലോ, എനിക്ക് സന്തോഷമായി. എല്ലാവർക്കും പിരിഞ്ഞു പോവാം.